മാന്യ പ്രേക്ഷകർക്ക് Hawk's View Media യിലേക്ക് സ്വാഗതം. ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് സത്യം വിളിച്ചു പറയാൻ ആർജവമുള്ള മാധ്യമപ്രവർത്തകൻ എസ് പി പ്രദീപ് ദുരൂഹ സാഹചര്യത്തിൽ വാഹനമിടിച്ച് കൊല ചെയ്യപ്പെടുന്നത്. സത്യം സഞ്ചരിക്കാനായി ചെരുപ്പണിയുന്നതിന് മുമ്പ് തന്നെ അസത്യം ലോകത്തിൻ്റെ പകുതി ഭാഗം ചുറ്റിക്കറങ്ങിയിരിക്കും എന്ന് പറഞ്ഞത് വിൻസ്റ്റൺ ചർച്ചിലാണ്. വിൻസ്റ്റൺ ചർച്ചിലാണ് മഹാത്മാഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം കാലാന്തരങ്ങൾക്ക് ശേഷവും ഇന്നും ഒരു യാഥാർത്ഥ്യമായി അവശേഷിക്കുന്നു. ആരായിരുന്നു ഇന്നും ഇന്നലെയുമായി മാധ്യമങ്ങളും ധാരാളം ഫേസ്ബുക്ക് സുഹൃത്തുക്കളും വാനോളം വാഴ്ത്തിപ്പാടുന്ന ഈ പ്രദീപ്? അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്ക് മനോരമ, മംഗളം തുടങ്ങിയ ന്യൂസ് ചാനലുകൾ കണ്ടിരുന്നവർക്കും അദ്ദേഹം കൈകാര്യം ചെയ്ത ഓൺലൈൻ മീഡിയയുടെ വ്യൂവേഴ്സിനും അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും എത്ര ശരിയായിരുന്നുവെന്ന് തികച്ചും ഇതിനോടകം ബോധ്യമായിട്ടുണ്ട്.
സത്യം ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്ന നാവുകൾ നിശബ്ദമാക്കപ്പെടുന്നു. ജനമറിയേണ്ട നഗ്നസത്യങ്ങൾ ജനങ്ങളിലെത്തുന്നത് തടയാൻ ആരൊക്കെയോ നിരത്തുകളിൽ മൃത്യുവിന്റെ ഭൈരവ താണ്ഡവമാടുന്നു. കടന്നുപോകുന്ന, എതിരെ പാഞ്ഞു വരുന്ന അല്ലെങ്കിൽ പിന്തുടരുന്ന ഏതോ വാഹനത്തിൽ മൃതിയുടെ ദൗത്യവുമായി അവർ മരണദൂതുമായി എത്തുന്നു. ഇത് സത്യങ്ങൾ ഞെരിച്ചമർത്തപ്പെടുന്ന ദാരുണകാലം. അധികാരം നിലനിർത്താൻ ഏതു തരം നാറിയ കളികളും കളിക്കുന്ന ഭരണവർഗമോ നമ്മെ അടിമുടി അടക്കി ഭരിക്കുന്നത്. മനഃപൂർവമായ ആകസ്മികതകളുടെ അകമ്പടിയോടെ സത്യം തൂക്കുമരച്ചുവട്ടിൽ നീതിയും കാത്തു വിലപിക്കുന്ന അഭിശപ്തകാലം. പ്രിയ എസ് പി പ്രദീപ്, പ്രിയ സുഹൃത്തെ, നിന്റെ ധീരമായ പോരാട്ടങ്ങൾ അവസാനിക്കില്ല. തീവ്രമായ പ്രചണ്ഡ ശക്തിയായി അസത്യങ്ങൾ കെട്ടിപ്പൊക്കിയ അധികാര ഗോപുരങ്ങൾക്കെതിരെ സത്യത്തിന്റെ പടവാളുകളുമായി പുതിയ നാവുകൾ ഉറക്കെ ഉറക്കെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. പ്രദീപ്, നിന്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ രണ്ടിറ്റ് കണ്ണീർ അർപ്പിച്ചോട്ടെ.
ഈ സംഭവം നടക്കുമ്പോൾ ചർച്ചകൾ മുഴുവൻ തെരഞ്ഞെടുപ്പ് വൃത്താന്തങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും ഈ ആസൂത്രിതമായ അപകട മരണം എവിടെയെങ്കിലുമൊക്കെ തപ്പിത്തടഞ്ഞ് അപ്രത്യക്ഷമാകുന്നവരും ഈ അപകടമരണം ഇരുട്ടിൽ തപ്പി ഏതൊക്കെയോ കോണുകളിൽ ചിന്നിച്ചിതറുമെന്നും ചിലർ കരുതിയിരുന്നുവോ? അങ്ങനെ സംശയിക്കാൻ കാര്യകാരണങ്ങൾ ഏറെയാണ്. യുവമാധ്യമപ്രവർത്തകൻ നമ്മോട് വിടവാങ്ങിയ പ്രദീപിന് ഒരായിരം സ്മരണാഞ്ജലികൾ അർപ്പിക്കുകയാണ് Hawk's View Media.